ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റുമായിട്ടാണ് നിങ്ങളുടെ ഇതിൽ ഞാൻ വന്നിരിക്കുന്നത്. അധികം റേറ്റൊന്നുമില്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, ഇത് നമ്മുടെ കലാഡിയം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫിന് തന്നെയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ എന്താ പറയുക ചിത്രശലഭത്തെ പോലെയൊക്കെ കാണാൻ തോന്നും നമുക്ക്.
കൈ പൊള്ളിയത് ചേച്ചി.
ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തി വെക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ നമ്മളിത് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും സൈസ് നോക്കി തന്നെ പ്ലാന്റ് മേടിക്കാൻ പരമാവധി ശ്രമിക്കണം. ഇതാണ് കലാഡിയം പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അടുത്ത പ്ലാന്റാണ് മരാന്ത എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതും നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 115 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത പ്ലാന്റാണ് പിഡിലാന്തസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനും, നമുക്കധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ്. നമ്മൾ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് സിസി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രീനാണ്. നമുക്ക് രണ്ട് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 85 രൂപയ്ക്കാണ്. നമ്മൾ ഇതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നതും. ഇത് തന്നെയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ സൈസും എന്ന് പറയുന്നതും. അടുത്ത ചെടിയാണ് മെഡിനിൻഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് അത്യാവശ്യം വലിയ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ നടുമ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, വലിയ പോട്ട് നോക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് 85 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത ചെടിയാണ് പീലിയ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്, ഈ കളറും ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ്, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ പീലിയ എന്ന് പറഞ്ഞത്. നമുക്ക് അധികം കെയറിങ്ങിനൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 65 രൂപയ്ക്കാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റാണ് അരളി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ കയ്യിൽ 3 കളറോളം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റിന് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. ഈ പൂവിന് ഭയങ്കര റേറ്റ് ഉള്ളൊരു പൂവും കൂടിയാണ് അരളി. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 120 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചെടികൾ മിനിമം ഒരു 3 എണ്ണം എല്ലാവരും മേടിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ ചെടി എനിക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കൈ പൊള്ളിയത് ചേച്ചി.
Okay, thank you.